കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം, ഏഷ്യ ലൈവ് ടിവിയുടെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ സ്വാഗതം. എന്താണ് വിഷയം? നമ്മൾ നേരത്തെ ഒരു വിഷയം ചെയ്തിട്ടുണ്ട്, ഒരിക്കലും കണ്ണീര് തോരാത്ത നക്ഷത്രക്കാർ. ഏകദേശം 5 ലക്ഷം 6 ലക്ഷം ഒക്കെ വ്യൂവേഴ്സൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ കറക്റ്റാണെന്ന് പറയുകയൊക്കെ ഉണ്ടായി. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള നക്ഷത്രക്കാർ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, നക്ഷത്രക്കാർക്കുള്ള പരിഹാരം കൂടെ വേണ്ടായേ. എന്നും ഇങ്ങനെ വിഷമിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? വിഷമതകൾ മാറണം, നമ്മൾ സന്തോഷം എന്നുള്ള അവസ്ഥ വരണം. പഴയ കാലത്തൊക്കെ ആയിരുന്നു മനുഷ്യൻ 120 140 വയസ്സൊക്കെ ജീവിക്കുന്നത്. ഇപ്പം 80 വയസ്സ് വരെ പോലും ആയുസില്ലാത്ത അവസ്ഥയാണ്. അത് നമ്മുടെ ദിനചര്യയുടെയും ആയുസിൻ്റെയും പിന്നെ ആഹാരരീതിയുടെയും കാലാവസ്ഥയുടെയും എല്ലാം ആകാം. അപ്പം എന്ത് തന്നെയായാലും നമ്മൾ ജീവിക്കുന്ന കാലയളവ് നമുക്ക് സ്വസ്ഥമായിട്ടും സമാധാനമായിട്ടും സന്തോഷമായിട്ടും നമ്മൾ ജീവിക്കണം. അപ്പം ആ നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കത്തില്ല, ഞാനെന്ന് പറഞ്ഞ നക്ഷത്രക്കാർക്ക് മാത്രമായിരിക്കത്തില്ല കുഴപ്പം, മറ്റുള്ളവർക്കും ഉണ്ടാവാം. പലർക്കും പല രീതിയിലുള്ള വിഷമതകളാണ്. ചിലർക്ക് ജാതകപ്രകാരമുള്ള ദോഷങ്ങളോ ജന്മദോഷങ്ങളോ ആയിരിക്കും. ചിലർക്ക് പൂർവികരായി ചെയ്തു കൂട്ടിയിരിക്കുന്ന പാപദോഷങ്ങളൊക്കെ ആയിരിക്കും. അവനവൻ ചെയ്തിരിക്കുന്ന പാപദോഷങ്ങളാവും, അവനവൻ ചെയ്തു വെച്ചിരിക്കുന്ന ദോഷങ്ങളാവും. അപ്പം എന്ത് തന്നെ ആയാലും ഇവർക്ക് കണ്ണുനീര് തോരാത്ത അവസ്ഥയാണ്. ഒരു വിഷമഘട്ടം അങ്ങോട്ട് കഴിഞ്ഞ് സന്തോഷത്തിലേക്ക് വരുന്ന ഉടനെ തന്നെ അടുത്ത വിഷമം വരും. അപ്പം ആ അവസ്ഥ നമുക്ക് മാറ്റിയെടുക്കണം. ആ മാറ്റിയെടുക്കുന്നതിന് വേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ പറയാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് വിഷമതകൾ അതികഠിനമായിട്ട് നിൽക്കുമ്പോൾ നമ്മുടെ കുടുംബദേവത, ദേശദേവത, ധർമ്മദേവത പ്രീതിയാണ് ആദ്യം വരുത്തേണ്ടത്. ഭഗവാനെ ഇന്ന വഴിപാടൊന്നും പറയത്തില്ല, നമ്മുടെ മനസ്സാ വഴിപാട്. അവിടെ ചെന്ന് നമ്മുടെ മനസ്സിനൊക്കുന്ന, നമ്മുടെ ശക്തിയൊക്കുന്ന വഴിപാടുകൾ ആദ്യം സമർപ്പിക്കുക. പിന്നെ നമ്മൾ ആ അടുത്ത പോകേണ്ട 3 ക്ഷേത്രങ്ങളുണ്ട്. ആദ്യത്തേത് കേരളത്തിലെ വളരെ പ്രധാനപ്പെട്ട ഗുരുവായൂർ ക്ഷേത്രം. ഗുരുവായൂരപ്പനെ കണ്ട് നമ്മളൊരു വിഷമനട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം നമ്മൾ ആ ഭഗവാനെ കാണുന്നതിന് മുമ്പായിട്ട് ആ വിഷമതകൾ മാറിത്തരുമെന്നാണ് പറയുന്നത്. ആ എന്ത് തന്നെ വിഷമതയാലും മാറിത്തരും. നമുക്ക് ഗുരുവായൂരപ്പനെ കണ്ട് ഒരു ശയനപ്രദക്ഷിണം, ഭഗവാൻ കേശാദിപാദം മാല, പാൽപ്പായസം വഴിപാടാണ് ഏറ്റവും ശ്രേഷ്ഠം. രണ്ടാമത് നമ്മൾ പോകേണ്ടത് ശിവക്ഷേത്രം. വളരെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രങ്ങൾ നമ്മുടെ നാട്ടിൽ പലതുമുണ്ട്, പല ഐതിഹ്യങ്ങളും ഒക്കെയുള്ള പല ക്ഷേത്രങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ചെങ്ങന്നൂർ അമ്പലമാവാം, അടുത്താണെങ്കിൽ കണ്ടിയൂർ ക്ഷേത്രമാവാം, അങ്ങനെ അടൂരാണ് തൃച്ചേന്ദമംഗലം അമ്പലമുണ്ട്. അപ്പം അങ്ങനെ ഓരോ ദേശത്തും ഐതിഹ്യങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന പല ക്ഷേത്രങ്ങളുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ഏതെങ്കിലും ബൃഹത്തായിട്ടുള്ള ക്ഷേത്രത്തിൽ പോയി ശിവന് ജലധാര പ്രിയോ ശിവ, ജലധാര ഭസ്മമാല സമർപ്പിക്കുക, ഭസ്മാഭിഷേകം ചെയ്യുക. ഭഗവാന്റെ ശിരസ് തണുപ്പിക്കാനായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജലധാര. ജലധാര പോലെ തന്നെ പ്രാധാന്യപ്പെട്ട കരിക്ക് ധാര, ക്ഷീരധാര, ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. പിന്നെ ചെയ്യാൻ പറ്റുന്ന ക്ഷേത്രമാണ് ദേവീക്ഷേത്രം. ദേവീ ക്ഷേത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുങ്ങല്ലൂരുണ്ട്, ചെട്ടികുളങ്ങരയുണ്ട്, പിന്നെ ആറ്റുകാലുണ്ട്, ചക്കുളത്തുകാവുണ്ട്, വള്ളിയങ്കാവുണ്ട്, മലയാലപ്പുഴയുണ്ട്, അങ്ങനെ ഒരുപാട് ചോറ്റാനിക്കര, അങ്ങനെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്തുള്ള ഏത് ക്ഷേത്രം എന്ന് വെച്ചാൽ അവിടെ പോയിട്ട് ഭഗവതിക്ക് രക്തപുഷ്പാഞ്ജലി അല്ലെങ്കിൽ കുങ്കുമാർച്ചന, കടുംപായസം, പട്ട്, ചെറിയ ശത്രുദോഷമൊക്കെയാണ് അതൊക്കെ പരിഹരിക്കാൻ ചെറിയൊരു വാള്, ഒരു നാരങ്ങാമാല ഒക്കെ സമർപ്പിച്ച് നമുക്ക് എന്താണ് വിഷയം, അല്ലെ നമ്മുടെ വിഷമത എന്താണെന്ന് ഭഗവതിയോട് പ്രാർത്ഥിക്കുക. പിന്നെ അടുത്ത് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതാണ് 3 മാസം നമ്മുടെ നാളിന് അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ നമ്മുടെ വീട്ടിൽ നിന്നും 3 പിടി മണ്ണും ഒരു നാളികേരവും കൊണ്ടുപോയി കൊടുത്ത് വീട്ടിലുള്ള എല്ലാവരുടെയും പേരിലും നാളിലും ഗണപതി ഹോമം രാജഗോപാല മന്ത്രം കൊണ്ട് 3 കൂട്ടിയ 56 കറുക ഹോമിക്കുക. ഇതുകൊണ്ടൊക്കെ നമുക്ക് ഈ പറഞ്ഞ അവസ്ഥകൾ നല്ല രീതിയിലുള്ള മാറ്റം ഉണ്ടാവും. അടുത്തത് നമ്മൾ പ്രീതിപ്പെടുത്തേണ്ടത് പിതൃക്കളെയും നാഗദേവതകളെയാണ്. പിതൃക്കളെ പ്രീതിപ്പെടുത്തുന്നതിനായിട്ട് വീട്ടിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു കാര്യമാണ് എള്ള്, ചെറുവിള, അതുപോലെ തന്നെ നല്ല ശുദ്ധമായിട്ടുള്ള ഉണക്കലരി അല്ലെ പച്ചരി, ഇത് 3 പിടി വീതം എടുത്ത് നമ്മുടെ വീടിൻ്റെ 3 ഭാഗത്ത് വാഴയിലയിൽ തൂശനിലേ വേണം വെക്കാനായിട്ട്. അതായത് ഒന്ന് തെക്ക് ഭാഗം, ഒന്ന് തെക്ക് കിഴക്കേ ഭാഗം, ഒന്ന് തെക്ക് പടിഞ്ഞാറേ ഭാഗം. ഈ 3 ഭാഗത്തായിട്ട് പിതൃസങ്കല്പത്തിൽ വെച്ച് പിതൃക്കളെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ ഇത് വെക്കാൻ പാടില്ല, ഇരുത്തിയിട്ടില്ലെങ്കിൽ ഇത് 3 ഭാഗത്തായിട്ട് ഇത് വെച്ച് പ്രാർത്ഥിക്കാം. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് നാഗക്ഷേത്രത്തിൽ, സർപ്പക്ഷേത്രത്തിൽ പൽപ്പായസ ഹോമം, നൂറും പാലും. സ്വതവേ ചെറിയ രീതിയിലുള്ള ദോഷങ്ങൾക്കുള്ള പരിഹാരങ്ങളാണ് ഞാൻ ഈ പറഞ്ഞിരിക്കുന്നത്. അപ്പം മറ്റ് ദോഷങ്ങളൊന്നും ഇല്ല എങ്കിലേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്താൽ 100% ഗുണപ്പെട്ട് വരികയുള്ളൂ. അപ്പം അതിന് തീർച്ചയായിട്ടും നല്ലൊരു ജ്യോതിഷനെ കാണുക. എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ജീവിത വിജയം ഉണ്ടാവും. കണ്ണീര് തോരാത്ത നക്ഷത്രക്കാരുടെ കണ്ണീര് തോരുകയും മുഖത്ത് പുഞ്ചിരി വിടരുകയും ചെയ്യും. ഇനിയും ഇതുപോലെയുള്ള വ്യത്യസ്തമായ വിഷയങ്ങളുമായി കണ്ടുമുട്ടാം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.